പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തിൽ ഒരു ഗഡു ക്ഷേമ പെൻഷന്റെ വിതരണമാണ് പുരോഗമിക്കുന്നത്. 1600 രൂപ വീതം എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഇനി വീണ്ടും പെൻഷൻ വിതരണം ആരംഭിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ മാസം അവസാനത്തോടു കൂടിയാണ് പെൻഷൻ വിതരണം ചെയ്യുമെന്നുള്ള സർക്കാരിന്റെ അറിയിപ്പ് പ്രകാരം ഈ മാസം വീണ്ടും സഹായം എത്തിച്ചേരും. അതുകൊണ്ട് തന്നെ ഈ ഏപ്രിൽ മാസത്തിൽ 3200 രൂപ വീതമാണ് സർക്കാർ സഹായം ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നത്. 2024 മാർച്ച് മാസം മുതൽ സർക്കാർ കൃത്യമായി പെൻഷൻ വിതരണം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ വിഷുവിന് മുന്നോടിയായി നൽകിയത് തനത് മാസത്തിലെ തുകയാണ്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ നിലവിലെ വിതരണം പൂർത്തിയാക്കിയ ശേഷം ഒരു ഗഡു കുടിശ്ശിക കൂടി എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ വ്യക്തികൾക്ക് മാത്രമാണ് ഇപ്പോൾ സഹായം നൽകി വരുന്നത്. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുനർവിവാഹിതരല്ല അല്ലെങ്കിൽ വിവാഹം ചെയ്തിട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്കും പെൻഷൻ തടയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ സ്റ്റാറ്റസ് പരിശോധിക്കുക. രേഖകൾ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിക്കുക. നിലവിൽ കൈകളിലേക്കുള്ള വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കെല്ലാം തുക ലഭിക്കുന്ന രീതിയിലാണ് വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. സ്ത്രീ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടത്, അവർ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തതിനാൽ പലർക്കും ഇപ്പോഴത്തെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. പെൻഷൻ അക്കൗണ്ടുകളിലേക്ക് ലഭിക്കാത്ത സാഹചര്യത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ല എന്നൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെയുള്ളവർ എത്രയും പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഹാജരാക്കി പെൻഷൻ പുനഃസ്ഥാപിക്കുക. സർട്ടിഫിക്കറ്റ് ഹാജരാക്കാത്തവർക്ക് കുടിശ്ശിക പെൻഷനും ലഭിക്കുന്നതല്ല. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.